ഹായ്, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിപ്പോൾ ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, മലപ്പുറം ജില്ലയിൽ മങ്കടയിൽ ഇപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഒരു ഒരു ആക്രമണം ഉണ്ടായി. ഒരു ഓട്ടോറിക്ഷയിൽ മൂന്നാല് ആൾക്കാർ വന്നിട്ട് ഒരു ബൈക്ക് യാത്രക്കാരനെ മർദ്ദിക്കുന്നതായിട്ടൊരു രംഗം ഇന്നിപ്പോൾ ഇന്നാണ് ഞാൻ കാണുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ് ഞാൻ വിളിക്കുന്നത്, അല്ല വീഡിയോ ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ബൈക്ക് യാത്രക്കാരായാലും ഈ ഓട്ടോറിക്ഷക്കാരായാലും ഒക്കെ പൊതു നേരത്തിൽ ഭയങ്കര അപകടം സൃഷ്ടിക്കുന്ന ഒരു പിന്നെ സംഗതിയാണ്, ആൾക്കാരാണ്. അപ്പോൾ ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവരെ കാര്യമായിട്ട് ഇവർക്ക് എന്തെങ്കിലും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, എന്തെങ്കിലും പ്രശ്നത്തിന് തല്ലുകൂടുകയാണ്. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബൈക്ക് യാത്രക്കാർ ഈ ഓട്ടോറിക്ഷയുടെ ഇടത്തെ സൈഡിൽ കൂടി ഓവർടേക്ക് ചെയ്ത് ചെയ്ത് കയറി എന്നുള്ള ഒരു പ്രശ്നമാണ് വിഷയം. വേറെ വിഷയമൊന്നും കാണാനില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആൾക്കാർക്കൊന്നും, കേരളത്തിലെ ആൾക്കാർക്ക് പണ്ട് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞ പോലെ ആൾക്കാർക്കൊക്കെ ഭ്രാന്താണെന്നുള്ളതാണ്, ഭ്രാന്താലയം മാറി ആയി മാറി എന്നുള്ളതാണ്. നിസ്സാര പ്രശ്നമാണ്, ഇടത്ത് സൈഡിൽ കൂടി കയറിയതിനാണ് ഇപ്പോൾ ആ പ്രശ്നങ്ങൾ മുഴുവൻ ഉണ്ടായത്. എന്താണ് ഈ ലോകത്തിൻ്റെ അവസ്ഥ, ഈ കേരളത്തിൻ്റെ അവസ്ഥ എന്തെന്നുള്ളത്? ദൈവത്തിൻ്റെ സ്വന്തം നാടാണെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവിടെ ചെകുത്താന്മാരുടെ നാടാണെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അതുപോലുള്ള പ്രവർത്തനങ്ങളൊക്കെയാണ് ഇപ്പോൾ ആൾക്കാർ.